നമസ്കാരം. കുറച്ച് നാളുകൾക്കപ്പുറം നമ്മൾ എത്ര ആരോഗ്യകരമായി ജീവിക്കണം എന്ന് നിശ്ചയിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ ചുറ്റിലുമുണ്ട്. അത് നമ്മൾ ശ്വസിക്കുന്ന വായുവാണ്. ഈ വായു എത്ര ശുദ്ധമായിരിക്കുന്നോ, ഓക്സിജൻ നിറഞ്ഞതായിരിക്കുന്നോ, അത്രയും നമ്മുടെ ശ്വാസകോശ ആരോഗ്യം വർദ്ധിക്കുകയും ദീർഘായുസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഞാൻ ഡോക്ടർ ജെ സി തോമസ്, പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ ശ്വാസകോശ രോഗവിഭാഗം മേധാവിയാണ്. നവംബർ പത്തൊമ്പത് ലോകമെമ്പാടും സി ഒ പി ഡി ദിനമായി ആചരിക്കുന്നു. C O P D, chronic obstructive pulmonary disease എന്നാൽ ദീർഘകാലമായി സ്ഥിരമായി നിൽക്കുന്ന ശ്വാസതടസ്സമാണ്. സി ഒ പി ഡിക്ക് പ്രധാന കാരണമായി പറയുന്നത് പുകവലിയാണ്. പുകവലി ഡയറക്റ്റായിട്ട് നമ്മുടെ ലങ്സിനെ കേടുവരുത്തുന്നു. അതുപോലെ തന്നെ പരിഗണന അർഹിക്കേണ്ട പ്രശ്നമാണ് അന്തരീക്ഷ മലിനീകരണം. ഇന്ന് അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ തോത് വളരെ കൂടുതലാണ്. ഏകദേശം ഏഴ് ദശലക്ഷക്കണക്കിലധികം ആളുകൾ ഓരോ വർഷവും അന്തരീക്ഷ മലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് മരിക്കുന്നുണ്ട്. ഇതിൽ C O P D, lung cancer എന്നിവയൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സി ഒ പി ഡി ഉണ്ടാകുന്നതിൽ അന്തരീക്ഷ മലിനീകരണത്തിൽ ഔട്ട്ഡോർ പൊല്യൂഷനും ഇൻഡോർ പൊല്യൂഷനുമുണ്ട്. ഔട്ട്ഡോർ പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനങ്ങളുടെ എക്സോസ്റ്റ്, ഫാക്ടറികളിൽ നിന്നൊക്കെ പുറന്തള്ളുന്ന പുക, ചെറുകിട യൂണിറ്റുകളിൽ നിന്നൊക്കെ പുറന്തള്ളുന്ന പുക, അതുപോലെ നമ്മൾ തന്നെ കത്തിക്കുന്ന രാസവസ്തുക്കൾ അന്തരീക്ഷത്തിൽ കലരുന്നത്. ഇതിൽ പ്രധാനമായും carbon monoxide, ozone, nitrate, sulphate തുടങ്ങിയ വായു വായു സംയുക്തങ്ങളും ഇതിലധികവും വിഷകരമാണ്. അതുപോലെ പാർട്ടിക്കുലേറ്റ് മാറ്റർ, പൊടിപടലങ്ങളുമെല്ലാം ലങ്സിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു. ഇതാണ് ഔട്ട്സൈഡ് എയർ പൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ഇൻസൈഡ്, നമ്മുടെ ഉള്ളിൽ തന്നെ. മുമ്പ് പുകവലിക്കാരുടെ രോഗമായിട്ട് സി ഒ പി ഡി കരുതപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് പുരുഷന്മാരെക്കാൾ കൂടുതൽ പലപ്പോഴും സ്ത്രീകൾ സി ഒ പി ഡി രോഗം മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. കിതപ്പും വിട്ടുമാറാത്ത ചുമയുമായിട്ട് ഹോസ്പിറ്റലിൽ കൂടുതൽ വരുന്നത് സ്ത്രീകളാണ്. ഇതിന് പ്രധാന കാരണം ഇൻഡോർ പൊല്യൂഷനാണ്. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വിറകടുപ്പ്, ബയോഗ്യാസ്, ചാണകത്തിൻ്റെ അടുപ്പ്, അതുപോലെ കൽക്കരി തുടങ്ങി ഉപയോഗിക്കുക. അതിനെ അതേപോലെ തന്നെയാണ് നന്നായി വെന്റിലേഷൻ ഇല്ലാത്ത അടുക്കളകൾ. പുക കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് വീടിനുള്ളതെങ്കിൽ നമ്മുടെ പൊല്യൂഷൻ കൂടും. വീടിനുള്ളിൽ ഒരു ഫാക്ടറിയായി തീരും. അത് ശ്വാസകോശത്തെ കൂടുതൽ കേടുള്ളതാക്കും. അതുപോലെ നമ്മുടെ ശീലങ്ങൾ, സാമ്പ്രാണി കത്തിക്കുക, കൊതുകുതിരി കത്തിക്കുക, വീട്ടിൽ പുകവലിക്കുന്നവരുണ്ടെങ്കിൽ പാസീവ് സ്മോക്കിംഗ്, ആ പുകയുടെ സാന്നിധ്യം, വീട് വൃത്തിയാക്കി കരിയില പോലും കത്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇതെല്ലാം നമ്മുടെ ലങ്സിനാണ് വർക്ക് ലോഡ് കൂട്ടുന്നത്, ലങ്സിന് കിതപ്പുണ്ടാക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മുപ്പത് നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ അറുപത് വയസ്സുകാരൻ്റെയും എഴുപത് വയസ്സുകാരൻ്റെയും പ്രായത്തിലേക്ക് നമ്മുടെ ശ്വാസകോശം മാറ്റപ്പെടുന്നു.
ഈ പ്രോബ്ലം നമുക്ക് ഉണ്ടോ, സി ഒ പി ഡി എന്ന അവസ്ഥയുണ്ടോ എന്ന് കണ്ടെത്താൻ ഇന്ന് വളരെ എളുപ്പമാണ്. സ്പൈറോമെട്രി തുടങ്ങിയ പരീക്ഷ പരിശോധനകളും അതുപോലെ തന്നെ ഇന്ന് ഓസിലോമെട്രി തുടങ്ങി തുടക്ക സ്റ്റേജിൽ തന്നെ സി ഒ പി ഡി കണ്ടെത്താനും സാധിക്കും. ഈ വർഷത്തെ സി ഒ പി ഡി ദിനത്തിൽ നമ്മൾ ഓർക്കുന്നത് shortness of breath think C O P D എന്നാണ്. അതായത് ശ്വാസതടസ്സം, നിങ്ങൾക്ക് കിതപ്പ് അനുഭവപ്പെടുന്നുണ്ടോ, നിങ്ങൾ ചിന്തിക്കേണ്ടത് സി ഒ പി ഡി എന്ന് കണ്ടെത്തുക ആവശ്യമാണ് എന്നാണ്. ഇത് തിരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു ശുദ്ധമായ അന്തരീക്ഷം ഉണ്ടാവട്ടെ. നല്ല വായു ശ്വസിക്കാനും അതുവഴി നമ്മുടെ ലങ്സ് യൗവനത്തോടെ നിലനിർത്താനും എല്ലാ അവയവങ്ങൾക്കും ആരോഗ്യമുണ്ടാകാനും ദീർഘായുസ് ഉണ്ടാവാനും ഈ സി ഒ പി ഡി ദിനം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. നന്ദി, നമസ്കാരം.